വിശിഷ്ടക്രിയ. ചില ക്രിയകൾക്ക് രണ്ട് കർമ്മം വരാറുണ്ട്. അത്തരത്തിലുള്ള ക്രിയകളെയാണ് വിശിഷ്ടക്രിയ അല്ലെങ്കിൽ ദ്വികർമ്മക്രിയ എന്ന് പറയുന്നത്. ചില ക്രിയകൾക്ക് രണ്ട് കർമ്മം വരാറുണ്ട്. അത്തരം ക്രിയകളെ പറയുന്ന പേരാണ് വിശിഷ്ടക്രിയ അല്ലെങ്കിൽ ദ്വികർമ്മക ക്രിയ. വികർമ്മകങ്ങൾ എന്നാണ് വിശിഷ്ടക്രിയയെ ഗുണ്ടർട്ട് വിളിക്കുന്നത്. ഒരു കർമ്മത്താൽ വിശേഷിപ്പിക്കപ്പെടുന്ന ക്രിയ ഒരു സാധാരണ ക്രിയ പോലെ കരുതി വീണ്ടും കർമ്മത്താൽ വിശേഷിപ്പിക്കപ്പെടുമ്പോഴാണ് രണ്ട് കർമ്മങ്ങൾ ഉണ്ടാകുന്നത്. കുറ്റം പറയുന്നു എന്ന ക്രിയയുടെ കർമ്മം കുറ്റമാണ്. കുറ്റം എന്ന കർമ്മം പറയുന്നു എന്ന ക്രിയയെ വിശേഷിപ്പിക്കുന്നു. ഉദാഹരണമായി, ഭാര്യയെ കുറ്റം പറയുന്നു എന്ന വാക്യത്തിൽ കുറ്റം പറയുന്നു എന്ന വിശിഷ്ടക്രിയ ഒറ്റ ക്രിയയാണെന്ന് കരുതി ഭാര്യയെ എന്ന കർമ്മവുമായി ചേർക്കുന്നു. പറയുന്നു എന്ന ക്രിയക്ക് അങ്ങനെ ഭാര്യ, കുറ്റം എന്നിങ്ങനെ രണ്ട് കർമ്മം വരുന്നു. കർമ്മത്താൽ വിശേഷിപ്പിക്കപ്പെട്ട ക്രിയകളെയാണ് വിശിഷ്ടക്രിയ എന്ന് പറയുന്നത്.
നന്ദി.